So guys, wild cards ഒക്കെ വീട്ടിൽ കയറി രണ്ട് മൂന്ന് ദിവസമായി. നമ്മുടെ അനുമോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ കമ്പിമോൾ എന്നൊക്കെയാണ് പറയുന്നത്. എനിവേ, അപ്പോൾ അനുമോളുടെ ആ ചീഞ്ഞളിഞ്ഞ ആ ഒരു കോണ്ടന്റ് ഇപ്പോഴും തുടർന്ന് പോകുന്നുണ്ട്.
കണ്ടിന്യൂ ചെയ്യുന്നു.
അനുമോൾ വളരെ വൃത്തികെട്ട രീതിയിൽ ജയിലിൽ വെച്ച് ജിസേലിന്റെ ഫോട്ടോയിൽ കുത്തിവരച്ചും അല്ലെങ്കിൽ പറഞ്ഞ കള്ളത്തരത്തിൽ വീണ്ടും ഉറച്ചു നിന്നും, ഇമ്മച്ചോട് മാത്രമല്ല ഇപ്പൊ ശൈത്യ എന്റെ പുറകെ നടക്കുകയാണെന്നോ അല്ലെങ്കിൽ വിവരക്കേട് പറയും.
ഭയങ്കര ഭയങ്കര ഇമ്മച്യൂർ ആയിട്ട്.
വൈൽഡ് കാർഡ്സ് നടക്കുന്നത് ജിഷിൻ ഉൾപ്പെടെയുള്ള വൈൽഡ് കാർഡ്സ് വിവരക്കേട് വിളിച്ചു പോകുമ്പോഴത്തേക്കും അവരെ പോലും സപ്പോർട്ട് ചെയ്ത് ഇതെങ്ങോട്ടാണ് അനുമോളുടെ പോക്കെന്ന് എനിക്കറിയില്ല. ദയവ് ചെയ്ത് ഈ ബിഗ് ബോസിന് അണിയറ പ്രവർത്തകർ ഇമാതിരി കൂതറ കോണ്ടന്റ് പുറത്തു വരുമ്പോഴത്തേക്ക് നിങ്ങൾ എന്തെങ്കിലും വീക്കെൻഡിലെങ്കിലും ഒന്ന് ചെയ്യണം. വൈൽഡ് കാർഡ്സ് ആയിട്ട് കയറി വന്ന ജിഷിൻ ഒരു തരി ബോധമില്ല, എന്തൊക്കെ വിവരക്കേടാ പറയുന്നത്. ഇന്ന് രാവിലെ ഏഷ്യാനെറ്റ് ഒരു പ്രൊമോ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ജിഷിൻ ലക്ഷ്മിയായിട്ടുള്ള വഴക്കിനിടയിൽ ജിഷിൻ അഭിമാനത്തോടെ പറയാണ്, ഞാനൊരു നാസിസ്റ്റ് ആണ്.
ഞാൻ
സി, ഒരു നാസിസ്റ്റ് പേഴ്സണാലിറ്റി എന്താണെന്ന് ജിഷിൻ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ അവൻ ആദ്യം പോയി പഠിച്ചിട്ട് പോകാത്. നാസിസ്റ്റ് ആണെന്ന് അഭിമാനത്തോടെ പറയുന്ന ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ ഒരു വിഡ്ഢിയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇമാതിരി ഒരു അവിടെ ഒരു ആക്ടറൊക്കെ അല്ലേ, ഒരു ആർട്ടിസ്റ്റ് അല്ലേ, ഇമാതിരി വിഡ്ഢി കുഷ്മാണ്ടത്തെയാണോ അവരുടെ അടുത്ത് ബിഗ് ബോസിൽ കൊണ്ട് വെച്ചേക്കുന്നത്? ഞാൻ നാസിസ്റ്റ് ആണെന്ന് അഭിമാനത്തോടെ നിന്നങ്ങോട്ട് പറയാണ്.
അതല്ലേ ലക്ഷ്മി ചോദിക്കത്തില്ലേ നാർസിസ്റ്റിന്റെ അർത്ഥം എന്താ അറിയോ?
ഈ മൊണ്ണേനൊക്കെ പിടിച്ച് ആ അറിയൂല എന്നത് ഈ മൊണ്ണേനൊക്കെ പിടിച്ചിട്ടാണ് വൈൽഡ് കാർഡെന്ന് പറഞ്ഞ് ഗെയിം കളിക്കാനായിട്ട് ബിഗ് ബോസിൽ കയറ്റി വിട്ടേക്കുന്നത്. ഇപ്പം ഗെയിം ഏത് ഏത് രീതി തിരുത്തുന്നാ നിങ്ങൾ പറയുന്നത്? കഴിഞ്ഞ ദിവസം കണ്ട പോലെ അതൊന്നും ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇവൻ ഞാൻ പറയണില്ല, പറഞ്ഞു കഴിഞ്ഞാൽ വല്ല തെറിയോ അല്ലെങ്കിൽ വല്ല അത് ഞാൻ പറയണില്ല അതിനെ പറ്റി. രണ്ട്, മസ്താനി എന്ന് പറയുന്നൊരു സാധനം, എന്റെ പൊന്നെ എന്താ അത് അവിടെ കിടന്ന് കാണിക്കുന്നേ? ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ വേണ്ടി നിരത്തി കിടന്ന് ഇന്നലത്തെ എപ്പിസോഡ് നമ്മൾ കണ്ടു. ഇന്ന് എന്തൊക്കെയാണ്
മസ്താനിയെ പറ്റി പറയാം. മസ്താനിയുടെ നിലവാരം അനുസരിച്ചല്ലേ മസ്താനിക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ.
ഇത്രയും നിലവാ നിലവാരമില്ലാത്ത വൈൽഡ് കാർഡ്സിനെ ദയവ് ഇത് അങ്ങോട്ട് കയറ്റി വിടരുത്. ഇന്ന് ആ റെന ഫാത്തിമ എടുത്ത് പറഞ്ഞ കുറേ സംഭവങ്ങൾ ഉണ്ടായിരുന്നു.
ഓ അതാ,
റെന ഫാത്തിമയുടെ ബോയ് ഫ്രണ്ടിനെ പറ്റി പറഞ്ഞത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂ പറയാൻ പോയി, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. മസ്താനി അവിടെ കിടന്ന് കാണിക്കുന്ന ജസ്റ്റേഴ്സ് ഇന്ന് ലാസ്റ്റ് ബിഗ് ബോസിന് സഹിയായിട്ട് അനൗൺസ് ചെയ്യേണ്ടി വരുന്നു. ഇനി ഇതേപോലെ ജസ്റ്റേഴ്സ് കാണിക്കുന്ന ആൾക്കാരെയും, അത് മസ്താനെ മാത്രം ഉദ്ദേശിച്ചല്ല, പക്ഷേ മസ്താനി വന്നതിന് ശേഷമാണ് ഈ പുറത്തുള്ള കോണ്ടന്റ്. ഇന്ന് അനീഷിന്റെ അടുത്ത് ഒരു വൃത്തിയായിട്ട് മസ്താനെ സംസാരിച്ചു.
അതെ അതെ, പേഴ്സണൽ കാര്യങ്ങൾ
അനീഷിന്റെ പേഴ്സണൽ കാര്യങ്ങൾ ഞങ്ങൾ പുറത്ത് പറയുന്നില്ല എന്ന് പറഞ്ഞ് സംസാരിച്ചു. മസ്താനി ഇങ്ങനെ എത്ര വൃത്തികെട്ട കാര്യങ്ങൾ എടുത്തെടുത്തെടുത്തെടുത്തിടുന്നുണ്ട്. ഇന്ന് ജിഷിൻ എന്ന് പറയുന്നവൻ അനീഷിന്റെ അനീഷിന്റെ അടുത്ത് വളരെ മോശപ്പെട്ടത് സംസാരിച്ചു. അനീഷ് ഡിവോഴ്സ് ആയതിനെ പറ്റിയൊക്കെ എടുത്ത് പറയുന്നുണ്ട്. ഈ മൊണ്ണ എന്താ ഡിവോഴ്സ് അല്ലേ? ഇവൻ പുറത്ത് ഡിവോഴ്സ് ആയിട്ട് കിടന്ന് കരഞ്ഞു കൂവിയതിന്റെ എത്രയോ വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ്. ജിഷിൻ കിടന്ന് കരയുന്നതിന്റെ അനീഷ് എന്തായാലും അങ്ങനെ കരഞ്ഞു കൂവിയിട്ടൊന്നും ഇല്ലല്ലോ. അപ്പൊ ഇതേപോലുള്ള വൃത്തികെട്ട വൈൽഡ് കാർഡ്സിനോടെ കയറ്റരുത്. ഇനി ലക്ഷ്മി, സത്യം പറഞ്ഞാൽ ലക്ഷ്മി അവിടെ ഫസ്റ്റ് ഡേ തന്നെ വന്നിട്ട് ആദില നോറയ്ക്കെതിരെ എന്തൊരു കോണ്ടന്റുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതല്ലാണ്ട് ലക്ഷ്മി അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല.
പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ട്
ലക്ഷ്മി എന്തെങ്കിലും നാളെ ചെയ്യുകയോ ചെയ്യില്ല നമുക്ക് കണ്ടറിയേണ്ടി വരും.
കണ്ടറിയാം,
പിന്നെ സാബുമാൻ, സാബുമാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാണാറില്ല, സാബുമാനെ കാണുന്നില്ല.
കാണാറില്ല. അത് ആ
എന്തെങ്കിലും കളിക്കൊന്നും ദൈവത്തിന് പോലും അറിയാൻ വയ്യ. ബിഗ് ബോസിന് വലിയ പിടുത്തമൊന്നുമില്ലെന്ന് തോന്നുന്നു, കണ്ടറിയാം എന്താവുന്നുള്ളത്. പിന്നെ പ്രവീണാണ്. പ്രവീൺ ഞാൻ വിചാരിച്ചു വെച്ചിരുന്ന കുറച്ച് എഡ്യൂക്കേറ്റഡ് ആണ്, അത്യാവശ്യം സംസാരിക്കുന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ പ്രവീൺ ഇപ്പോൾ ഈ നിലവിൽ ഈ സമയം വരെയും പ്രവീൺ ഒന്നും അവിടെ ചെയ്യണില്ല, വെറുതെ ഇരിക്കുകയാണ്.
വിചാരിച്ച പോലെ
അതായത് വൈൽഡ് കാർഡ്സ് ആയിട്ട് വന്ന എല്ലാ ആൾക്കാരും പ്രത്യേകിച്ച് അവിടെ ഒന്നും ചെയ്യില്ലെന്ന് മാത്രമല്ല, മെനക്കേടുണ്ടാക്കുന്ന പരിപാടി ചെയ്ത് വെക്കുന്നുണ്ട്.
തണുത്ത് തന്നെ ഇരിക്കുക.
ജിഷിനും മസ്താനും പ്രത്യേകിച്ച് പറയാതിരിക്കാൻ പറ്റൂല, വെറും ഊളത്തിലാണ് രണ്ടും കൂടെ കാണിച്ചു കൂട്ടുന്നത്.
എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ അനീഷ് ഒരു കിടിലൻ ഗെയിമുമായിട്ട് വരുന്നുണ്ട്.
ഉം.
അനീഷ് ചെയ്തെന്താണെന്നറിയോ, രണ്ട് ദിവസം ഈ വൈൽഡ് കാർഡ്സിനെ അനീഷ് കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്തു, അവരെങ്ങനെയുണ്ട്. രണ്ടു ദിവസം അനീഷ് മിണ്ടിയില്ല. അനീഷ് കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്തിട്ട് രാവിലെ അനീഷിന്റെ ഒരു വാക്കിംഗ് ഉണ്ടല്ലോ, ആ വാക്കിങ്ങിൽ അനീഷ് സാധനം എടുത്തിട്ട് പോവാ. വൈൽഡ് കാർഡ്സ് ഗെയിം പോലും അറിയാണ്ട് മനസ്സിലാക്കാണ്ട് കയറി വന്നിരിക്കുന്ന നട്ടലില്ലാത്ത വൈൽഡ് കാർഡ്സ്, ബിഗ് ബോസിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശം വൈൽഡ് കാർഡ്സ് എന്ന് പറയാണ്. ആ പറഞ്ഞ സംഭവം ഏതാണ്ട് കറക്റ്റ് ആണ്.
സത്യമാണ്. വാ.
കാരണം കൂട്ടുമായിട്ട് അഞ്ചാറ് പേര് വരുമ്പോഴത്തേക്കും അത് ഇത്രയും ഇമ്പാക്ട് ഉണ്ടാക്കാത്ത വൈൽഡ് കാർഡ്സ് വരുമ്പോഴത്തേക്കും നമുക്ക് അനീഷ്, പക്ഷെ അനീഷ് അത് പക്ക പോയിന്റ് ആയിട്ട് എടുത്ത് അടിക്കുകയാണ്. നേരെ മസ്താനിക്ക് അത് കൊണ്ടു, മസ്താനിക്കും കൊണ്ടു, ജിഷിനും കൊണ്ടു.
ഉം. ജിഷിൻ
മസ്താനി ഏറ്റുപിടിക്കുന്നുണ്ട്. മസ്താനി നേരെ മസ്താനിക്ക് ആ പറയുന്ന കാര്യം അറിയോ, ഈ പേഴ്സണൽ കാര്യങ്ങൾ ആരുടെയൊക്കെയോ പഠിച്ചിട്ട് വന്നിട്ട് പുറത്തെ കാര്യങ്ങൾ ഇതാണ് എൻ്റെ അടുത്തൂടെ പ്രയോഗിക്കുന്നത്.
മേ ബി പുള്ളിക്കാരി ആ പഠിച്ചു വന്നത് ഇത് തന്നെയാ.
ഈ പേഴ്സണൽ കാര്യങ്ങൾ വെച്ച് ഗെയിം കളിക്കാനാണെങ്കിൽ മസ്താനിക്ക് വീട്ടിൽ ഇരുന്നാൽ മതി. ബിഗ് ബോസിനകത്ത് ഒരാളെ പേഴ്സണലി ഹറാസ് ചെയ്യരുത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിസേലിനെ കണ്ടുപിടിക്കണം. ഒരാളെപ്പോലും പേഴ്സണലി അറ്റാക്ക് ചെയ്യുന്നില്ല. അതായത് പേഴ്സണൽ ലൈഫിനെ ബാധിക്കാത്ത രീതിയിലാണ് ജിസേലോടെ ഗെയിം കളിച്ച് പോകുന്നത്. ജിസേലിന്റെ പേഴ്സണൽ ലൈഫിനെ ബാധിക്കുന്ന രീതിയിൽ കമ്പിമോള് സോറി അനുമോള് അവിടെ കൊണ വെച്ചപ്പോഴത്തേക്കും വളരെ സ്റ്റാൻഡേർഡ് ആയിട്ട് അവിടെ ജിസേൽ സംസാരിക്കുകയുണ്ടായി. അത് ജിസേലിന്റെ ഒരു ക്വാളിറ്റിയാണ്,
അത് പുള്ളിക്കാരി അത് അതാ ഒരു പ്രശ്നം ഹാൻഡിൽ ചെയ്ത രീതി പറയാതിരിക്കാൻ പറ്റത്തില്ല.
സൂപ്പർവായിരുന്നു അത്. ആ സ്ഥാനത്താണ്, അതെ ആ സ്ഥാനത്താണ് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ആരും പോലും അങ്ങനെ കാണിക്കുമ്പോഴത്തേക്കാണ് നേരത്തെ ഇപ്പുറത്ത് ഈ ക്യൂട്ട്നെസ് ഇന്റർവ്യൂവിൽ മൊത്തം വാരി വെതറിയിട്ട് സോഷ്യൽ മീഡിയയിൽ കിടന്നുള്ള ഊളത്തരം മൊത്തം കാണിച്ചു കൂട്ടിയ മസ്താനി എന്ന് പറയുകയാണ് അനീഷിന്റെ പേഴ്സണൽ ലൈഫ് ഞങ്ങൾ പുറത്ത് പറയണില്ല കേട്ടോ.
ആര്യനാണെങ്കിലും സെയിം.
മസ്താനിയുടെ പേഴ്സണൽ ലൈഫ് അങ്ങനെ പുറത്ത് പറഞ്ഞേ നാറി ഉരുകി മെഴുകി അവിടെ കിടന്ന് സീസൺ സെവനിൽ തുടങ്ങുന്ന കാര്യത്തില് സീസൺ പതിനേഴായാലും നിർത്താൻ പറ്റൂല. അമ്മാതിരി അവിടെ കിടന്ന് മെഴുകേണ്ടി വരും. അതൊക്കെ പറയിപ്പിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. വെറുതെ അവിടെ പോയിട്ട് ഊളത്തിലൊന്നും വിളിച്ച് കൂവിയേക്കരുത്. അത് ട്രിഗേർഡായി, മസ്താനി കയറി ട്രിഗേർഡായി. നേരെ മസ്താനി ട്രിഗേർഡായി മസ്താനി അങ്ങ് എസ്കേപ്പ് അടിച്ചു. കാരണം അനീഷിന്റെ എന്തായാലും മസ്താനിക്ക് പറഞ്ഞ് നിൽക്കാനൊന്നും പറ്റൂല.
പറ്റത്തില്ല.
കാരണം മസ്താനി അവിടെ കിടന്ന് റെന ഫാത്തിമ അടുത്ത് കൊണ അടിക്കുന്ന പോലെ അനീഷിന്റെ അടുത്ത് പറഞ്ഞ് നിൽക്കാനൊന്നും മസ്താനിക്ക് എന്തായാലും പറ്റൂല. പിന്നെ ഈ ഹൗസ് എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യമുണ്ട്, മസ്താനി അക്ബറായിട്ട് നിന്ന് ടോക്ക് ചെയ്യുന്നൊരു പരിപാടി വരണം ഈ ഹൗസിൽ. ബിഗ് ബോസ് സീസൺ സെവനിൽ എനിക്ക് അക്ബറിന്റെ പേഴ്സണൽ ഗെയിമിനോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. കാരണം അപ്പാനിയായിട്ടുള്ള കൂട്ട് ഗെയിമിൽ മാത്രമാണ് അവിടെ അക്ബർ നിൽക്കുന്നത്. പക്ഷെ അക്ബർ പക്ക പോയിന്റ് പറഞ്ഞു. അനീഷിനും അത്ര പോയിന്റ് പറഞ്ഞ് സംസാരിക്കാൻ അത്ര ക്ലിയർ അല്ല. പക്ഷെ മസ്താനിനെ അടിച്ചിട്ട് അനീഷൊക്കെ തന്നെ ധാരാളമാണ്.
ഉം.
അക്ബർ നല്ല പോയിന്റ് പറഞ്ഞ് പക്ക ക്ലിയർ പോയിന്റ് ഇട്ട് അടിക്കും. മർമ്മത്തടിക്കാൻ കഴിവുള്ളതാണ് അക്ബർ. അക്ബറിന്റെ മുമ്പിൽ മസ്താനി ഒന്ന് പെട്ടുപോയി കഴിഞ്ഞാൽ മസ്താനി അവിടെ കൂടും കിടക്കി എടുത്തിട്ട് ഇന്നിറങ്ങും. കാരണം ഇനി പുറത്തെ കാര്യം വെച്ച് മസ്താനിക്ക് കളിക്കാനാണെന്നുണ്ടെങ്കിൽ ആദ്യം ഹൗസിൽ നിന്ന് എവിക്റ്റാൻ വേണ്ടി പോകുന്നത് മസ്താനി ആയിരിക്കും.
മസ്താനി
അതുകൊണ്ട് മസ്താനി അത് ഈ പുറത്തെ കാര്യം വെച്ച് അകത്ത് വന്ന് കളിക്കുന്നത്ര നല്ല പരിപാടിയല്ല. അത് മസ്താനി തന്നെ സൂക്ഷിച്ച് വെച്ച് കളിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇനി മസ്താനി ഇത് കഴിഞ്ഞപ്പോൾ തന്നെ രണ്ടാമത്തെ മലവാണം ജിഷി, അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം അവനെ ഒരു ആർട്ടിസ്റ്റാണ് സംഭവിച്ചിട്ടാണ് ഞാൻ ഞാൻ വിചാരിച്ചിരുന്നത് കുറച്ചെങ്കിലും ക്വാളിറ്റിയിൽ ഗെയിം കളിക്കുന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ പറയാണ്ടിരിക്കാൻ പറ്റില്ല, ഇമ്മാതിരി ഒരു ഒരു വാണപ്പൊട്ടൻ. എന്ത് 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 വിവരം കേട്ടവനാണ് ഇവൻ, എന്തൊക്കെയാണ് വിളിച്ചു കൂവുന്നേ.
ഇന്നലെ കാണിച്ചത് ബാക്കിയാണ് ഇന്ന്.
ആ അത് അതുകൊണ്ടാണ് ഞാൻ വാണപ്പൊട്ടെന്ന് വിളിച്ചേ. കാരണം ഇവരെങ്ങനെ വിളിക്കാണ്ടിരിക്കും ജിഷിനെ? ഇന്നലെ ഡെമോൺസ്ട്രേറ്റ് കാണിക്കാൻ വേണ്ടി പറയാ. ഇന്ന് അവൻ പറയാണ് അനീഷിന് അനീഷ് ഡിവോഴ്സ് ആയത് ഇവന്റെ കയ്യിരിപ്പോണ്ടായിരിക്കും ഭാര്യ ഇട്ടിട്ട് പോകുന്നത്.
ഉം.
അപ്പൊ ഇവൻ ഡിവോഴ്സ് ആയത് ഇവൻ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ജിഷിന്റെ ഇന്റർവ്യൂ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ജിഷിൻ ഡിവോഴ്സിനെ പറ്റി ചോദിച്ച് കിടന്ന് കരയുന്ന കുറെ സംഭവം കേൾക്കാം.
അപ്പം അപ്പൊ പുള്ളി ഡിവോഴ്സ് ആയത്?
അഞ്ചാറ് വർഷമായിട്ട് കുഞ്ഞിനെ പോലും കാണാൻ വേണ്ടി പോയിട്ടില്ലെന്ന് ബിഗ് ബോസ് തന്നെ വിളിച്ച് പറഞ്ഞിട്ടുമുണ്ട്. ലക്ഷ്മി അതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. അപ്പൊ ലക്ഷ്മി ചോദിക്കുക, നീ എന്തിനാണ് എന്റെ പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കുന്നതെന്ന്. അപ്പൊ അനീഷിന്റെ പേഴ്സണൽ കാര്യം വിളിച്ച് പറഞ്ഞത്. അത് ഇനി ഇവനാണോ നടുക്കുന്ന് കൈപിടിച്ച് കൊടുത്ത ബ്രോക്കർ ജിഷിനാണോ? ജിഷിന് അങ്ങനത്തെ പണിയുണ്ടോ? മലയാളത്തിലാണെങ്കിൽ മാമയാണോ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. ജിഷിൻ അങ്ങനെയാണോ? അതിനായിട്ട് ചോദിക്കുക. അപ്പൊ ജിഷിന് ഇത് ഇതൊന്നും ജിഷിനപ്പം എന്ത് ചൊറിച്ചിലും കാണിക്കാൻ വന്ന് കയറിയപ്പോ അത് ലക്ഷ്മി ചോദ്യം ചെയ്യുമ്പോഴത്തേക്കും ജിഷിനാണെങ്കിൽ കിടന്നങ്ങ് വിരകുക, ഉത്തരവില്ല, ചോദ്യമില്ല, ഒന്നുമില്ല, മണ്ടം കളിച്ചോണ്ടിരിക്കുക അവിടെ കിടന്ന്.
ഉം.
പിന്നെ ജിഷിൻ ആപ്പാടെ എന്ന് അറിയാവോ, ഈ നല്ല തൊള്ളയുണ്ട്, ആ തൊള്ളയിൽ വിവരക്കേട് വിളിച്ചു പറയും.
ആ.
അത് എടാ മണ്ട, അന്ന് നീ കുറച്ച് ഞാൻ ഇത്രയും ഞാനിങ്ങനെ ഒരാളെ മണ്ടാന്നും പൊട്ടാന്നൊക്കെ വിളിക്കുന്നു, വാണപ്പൊട്ടാന്നൊക്കെ വിളിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ജിഷിൻ ഇന്നലെ കാണിച്ചൊരു ആക്ടിങ് അത്രത്തോളം ചെറ്റത്രമാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. സീരിയസ്ലി ഞാൻ പറയണം. കാരണം ഒരിക്കലും ഒരാൾ പോലും അത് ജിഷിനാണ് വിളിച്ച് പറഞ്ഞത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാനായിട്ട്. മേ ബി ജിഷിൻ അങ്ങനെ വിളിച്ച് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ അനുമോള് പോലും ആ വിവരക്കേട് ചിലപ്പോൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കുക, മസ്താന് കൂടെ പോയി കിടക്കുകയൊന്നും ചെയ്യത്തില്ലായിരുന്നു.
ഉം. ഇല്ല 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 ഇല്ല.
ഇപ്പൊ ജിഷിൻ ആ കാണിച്ച വിവരക്കേടിനെ പറ്റി ഇപ്പൊ ജിഷിൻ അർഹനാണ് വാണപ്പൊട്ടൻ എന്നുള്ള ഇത് കുറച്ച് കൂടിപ്പോയാൽ എന്നെ ഇനി വിളിച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം അമ്മാതിരി തെമ്മാടിത്തരം കാണിക്കുന്ന രണ്ട് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ ബിഗ് ബോസിൽ ഞാൻ പോയതാണല്ലോ, അപ്പൊ എനിക്കൊരു സമാധാനം കിട്ടൂല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഈ മരമണ്ണ അവിടെ കിടന്ന് അനീഷിന്റെ പേഴ്സണൽ ലൈഫിനെ പറ്റി വിളിച്ചു പറയാണ്. ലക്ഷ്മി രണ്ട് ചോദ്യം ചെയ്തപ്പോഴത്തേക്കും ഞാൻ ആർട്ടിസ്റ്റാണേ, അത് ബിഗ് ബോസ് എപ്പിസോഡിൽ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞു.
ആ.
കാരണം ഈ ഒരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ടായിരിക്കും കട്ട് ചെയ്ത്. കാരണം ഇമ്മാതിരി വിവരക്കേടൊക്കെ പറയുന്നവനെയൊക്കെ പിടിച്ച് അകത്ത് കയറ്റി വെച്ചിട്ട് അവൻ ആർട്ടിസ്റ്റാണ് അഭിമാനത്തോടെ പറയുമ്പോഴത്തേക്കും
അല്ല, അത് ഏഷ്യാനെറ്റിന് തന്നെ നാണക്കേട്, ഇതുപോലത്തെ ഞങ്ങളെ കയറ്റി വിട്ടെ.
ഈ ഒരു നാർസിസ്റ്റ് ആയിട്ടുള്ള വ്യക്തിയെ ബിഗ് ബോസിനകത്ത് കയറ്റി കഴിഞ്ഞാൽ ഫാമിലി ലൈഫായിട്ട് താമസിക്കുന്ന ഭാര്യമാർക്ക് അല്ലെങ്കിൽ കുടുംബത്തിൽ പറഞ്ഞ ആൾക്കാർക്കൊക്കെ അത് അത് എങ്ങനെ അത് റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും? ഒരു നാർസിസ്റ്റ് ആണെന്ന് ഒരുത്തൻ അഭിമാനത്തോട് പറയുമ്പോഴത്തേക്കും കുടുംബമായിട്ട് ജീവിക്കുന്ന ഭാര്യമാർക്കൊക്കെ അത് ഒന്ന് ആലോചിച്ച് നോക്കിയേ, നാണക്കേടല്ലേ അത്? ഫാമിലി ഓഡിയൻസ് നാണക്കേടല്ലേ? ഈ ഈ അലവലാതിയാണ് വൈൽഡ് കാർഡായിട്ട് ഗെയിം ചേഞ്ച് ചെയ്യാനായിട്ട് അവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ അവിടെ കയറി അങ്ങനെ പെട്ട് മൂഞ്ചി അവിടുന്ന് എസ്കേപ്പ് അടിച്ച് പോകുന്നുണ്ട്. അനീഷ് ആണെങ്കിൽ ആ വെച്ച് അനീഷ് വെച്ച ആ ഒരു കെണിയിൽ തലയും വെച്ച് ജിഷിനും പെട്ട് മസ്താനിയും പെട്ട്. അത് പറയാണ്ടിരിക്കാൻ പറ്റൂല. ഇനി ഈ സമയത്ത് വേറൊരു സാധനം ഉണ്ടായിരുന്നു. ഈ ജിഷിൻ ഇമാതിരി വിവരക്കേടൊക്കെ വിളിച്ച് പറയുമ്പോഴത്തേക്കും അപ്പുറത്ത് ജിഷിൻ വന്ന ഒരേ കാര്യം സംസാരിക്കുമ്പോഴത്തേക്കും അനുമോള്, ജിഷിൻ ചേട്ടൻ ഇങ്ങോട്ട് വാ, എന്തിനാണ് അവർക്ക് വെറുതെ സ്പേസ് കൊടുക്കുന്നത് എന്തിനാണ്?
അവർക്ക് സ്പേസ് കൊടുക്കുന്നത്.
ഇടി അനുമോള് എന്ന് പറയുന്ന ഈ മൊണ്ണക്ക് അറിഞ്ഞൂടെ ഇവൻ ഈ പറയുന്നൊക്കെ വിവരക്കേടാണെന്നുള്ളത്. അതാ മൊണ്ണ ഇപ്പോ താല്പര്യമുള്ള ആൾക്കാർ, ഇപ്പൊ ഇവര് ഫ്രണ്ട്സ് ആയിരിക്കാം പുറത്ത്, ഈ താല്പര്യമുള്ള ആൾക്കാർ ആ അതാ പറഞ്ഞേ, ഇത് മൊണ്ണയാണെങ്കിൽ അപ്പുറത്ത് മരമൊണ്ണ എന്നാ പറഞ്ഞു കൊടുത്തൂടെ ജിഷിൻ ചേട്ടൻ ഈ പറയുന്നത് തെറ്റാണെന്ന് പറയാനുള്ള അണ്ണാക്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം. അത് മരമണ്ണ. ആ.
മറ്റേ അനുമോളുടെ മറ്റേ ഈ കുൽസിത കഥയും കമ്പിക്കഥ പുറത്ത് പറയുന്ന അനുമോക്ക് ഇതേ പറ്റുള്ളൂ. അല്ലാണ്ട് അനുമോൾ അനുമോളുടെ കയ്യിൽ നിന്ന് ഒരു നല്ല ഗെയിമൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നൊന്നുമില്ല. ഇമാതിരി എനിക്ക് വായി തെറിയാണ് വരുന്നത്, തൊലിഞ്ഞ ഗെയിമേ അനുമോളുടെ ഭാഗത്തു നിന്ന് വരത്തുള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് അനുമോളുടെ ഈ പരിപാടി, കാരണം അത് ജിഷിൻ പോയിട്ട് എനിക്ക് തോന്നുന്നു അവിടെ അവിടെ ഇരുന്ന റെനയോടുത്തും റെനയെടുത്തും അങ്ങനെ കുറച്ച് ആൾക്കാരുടെ സംസാരിച്ചുകൊണ്ടാണ് ഇപ്പുറത്ത് അനുമോൾക്കത് കൊണ കൊണ എന്ന് പറഞ്ഞിട്ട് വരുന്നത്.
ഉം.
ഇനി ഇത് നേരെ കഴിയുമ്പോഴത്തേക്ക് ഷാനവാസ് കയറി വരുന്നുണ്ട്. ഷാനവാസ് വന്നിട്ട് ഫുഡിന്റെ കാര്യത്തെ പറ്റി ലക്ഷ്മി എടുത്ത് സംസാരിക്കുന്നുണ്ട്.
ആ.
ലക്ഷ്മി ഇന്നലെ ഈ മാസ് കാണിക്കാൻ വേണ്ടിയിട്ട് ഹൗസ് മേറ്റ്സ് ഓൾറെഡി ഉണ്ടായിരുന്ന വൈൽഡ് കാർഡ്സ് ഒഴികെയുള്ള ഹൗസ് മേറ്റ്സിന്റെ അടുത്ത് ഫുഡിന്റെ ടൈമിങ്ങിനെ പറ്റിയൊക്കെ ലക്ഷ്മി സംസാരിച്ചായിരുന്നു. അപ്പൊ എന്താ സംഭവിച്ചത്, ഇന്ന് ഫുഡിന്റെ ടൈം ലക്ഷ്മിയാണ് ഇപ്പൊ കിച്ചൺ ക്യാപ്റ്റൻ.
ഉം.
അപ്പൊ ലക്ഷ്മിക്ക് കറക്റ്റ് ടൈമിൽ കൊടുക്കാനായിട്ട് പറ്റിയില്ല.
കൊടുക്കാൻ പറ്റിയില്ല.
കറക്റ്റ് സമയത്ത് വന്ന് ഷാനവാസ് അണ്ണാക്കി വന്ന് ലക്ഷ്മിയുടെ കൊടുത്തിട്ട് പോയി.
ഉം.
ഈ ഇവിടുത്തെ വിഷയം എന്നറിയോ, അതാ ഞാൻ പറഞ്ഞ വൈൽഡ് കാർഡ്സിൽ ഇപ്പോൾ ലക്ഷ്മി പോലും നല്ലൊരു എന്താ പറയണ്ടേ, ലക്ഷ്മിയുടെ ആറ്റിറ്റ്യൂഡിലൊക്കെ സംഭവമുണ്ട്, ഞാനൊരു ഇത്തിരി ബോൾഡാണെന്നൊക്കെ ഉണ്ട്. പക്ഷെ ഒരാൾ ഓപ്പോസിറ്റ് വന്ന് സംസാരിക്കുമ്പോഴത്തേക്കും ലക്ഷ്മിക്ക് അത് പിടിച്ചിരിക്കാനൊന്നും നിലവിൽ പറ്റണില്ല.
പ്രവൃത്തിയില് പക്ഷെ അങ്ങനൊന്നും ഇല്ല. ഉം.
ഷാനവാസ് ഡയലോഗ് അടിച്ചപ്പോഴത്തേക്കും അവിടെ പോയി ലക്ഷ്മി. ലക്ഷ്മിയുടെ ആറ്റിറ്റ്യൂഡ് മാത്രം അവിടെ ഉണ്ട്, പക്ഷെ കംപ്ലീറ്റ്ലി ലക്ഷ്മി അവിടെ ഡൗൺ ആയി. ലക്ഷ്മിക്ക് പറഞ്ഞ് നിന്ന് അത് അങ്ങ് പറ്റണില്ല. അത് ലക്ഷ്മിയുടെ, ഞാൻ പറഞ്ഞില്ല, വൈൽഡ് കാർഡ്സിൽ ആരും ഞാൻ കാണുന്നില്ല. പ്രവീണും ഇന്നലെ നമ്മൾ കണ്ടതാണ്, അഞ്ചു പേരും അഞ്ചു പേരിൽ ഒരാൾ പോലും ഈ ഈ ഇത്രയും ദിവസമായിട്ടൊന്ന് നിന്ന് ഉശിരോടെ അവിടെ ഗെയിം കളിക്കുകയോ സംസാരിച്ച് തോപ്പിക്കുന്നു നമ്മൾ കാണുന്നില്ല.
കാണുന്നില്ല.
സംസാരിച്ച് തോപ്പിക്കണ്ട, ഒപ്പത്തിനൊപ്പം നിന്ന് സംസാരിക്കുക, അല്ലാണ്ട് എസ്കേപ്പ് അടിച്ച് ഓടിപ്പോകണ്ടെങ്കിൽ ഇരിക്കുക, അതൊന്നും പറ്റണില്ല. ഇനി മറ്റൊരു കാര്യം പറയാനായിട്ടുള്ളത്, വൈൽഡ് കാർഡ്സിനും ഈ ഒരു നമ്മുടെ ഹൗസിലുള്ള ആൾക്കാർക്കായിട്ടൊരു ഗെയിം ബിഗ് ബോസ് കൊടുക്കുകയാണ്.
ഉം.
അപ്പോൾ ഈ ഗെയിം കൊടുക്കുന്ന സമയത്ത് പണിപ്പുരയിൽ നിന്ന് ഔട്ടാക്കാനായിട്ട് അപ്പോൾ ഫസ്റ്റ് ബുദ്ധിശാലി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കൊടുത്തു.
പണിപ്പുരയാവണം. ഉം.
ആ ബുദ്ധിശാലിനെ ഓർഡർ അനുസരിച്ച് നിർത്തുന്നുണ്ട്. അങ്ങനത്തെ നാലഞ്ച് സംഭവങ്ങൾ അങ്ങനെ ഉണ്ടായിരുന്നു ഓർഡർ അനുസരിച്ച് നിർത്താനായിട്ട്.
ബുദ്ധിശാലി, സ്മാർട്ട്, സ്വാർത്ഥത.
അങ്ങനെ പല പല സംഭവങ്ങളുണ്ട്. അപ്പോൾ ഈ ബുദ്ധിശാലിയായിട്ട് വന്നപ്പോഴത്തേക്കും ഹൗസ് മേറ്റ്സ് ജയിക്കുന്നു, മസ്താനിയെ പണിപ്പുരയെ കയറ്റാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ മസ്താനി അവിടുന്ന് ഔട്ടാവുന്നു. അപ്പോൾ ഈ മസ്താനി ഔട്ടായി കഴിഞ്ഞിട്ട് നമ്മുടെ അപ്പാനി, അപ്പാനിയുടെ അടുത്ത് എനിക്ക് മനസ്സിലാവണില്ല അപ്പാനിയുടെ ഗെയിം എന്താണിപ്പോൾ. അപ്പാനി വന്നിട്ട് മസ്താനിക്ക് ഷെയ്ക്കാൻ കൊടുത്തിട്ട് പറയാണ്, അത് നീ അത്യാവശ്യം സ്മാർട്ടായിട്ടുള്ള ആളായതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ നിന്നെ ആദ്യം തന്നെ പുറത്താക്കിയത്. ഇതെന്തിനാണിത് അപ്പാനി ഇതിനെ കൺവിൻസ് ചെയ്യുന്നത്? എനിക്കത് മനസ്സിലാവും. അപ്പാനി എല്ലാവരും ഇതേപോലെ ഹൗസിലുള്ള ആൾക്കാരും കൺവിൻസ് ചെയ്യുന്നു, പുതിയ അപ്പാനിക്ക് എല്ലാവരെയും കൺവിൻസ് ചെയ്ത് ഇമേജ് കോൺഷ്യസ് ആയിട്ടാണ് അപ്പാനി ഗെയിം കളിക്കുന്നത്. ഇങ്ങനെ അപ്പാനി ഗെയിം കളിച്ച് പോയി കഴിഞ്ഞാൽ അപ്പാനി പെട്ടെന്ന് തന്നെ കെട്ടും കട എടുക്കേണ്ടി വരും. കാരണം
പുള്ളിക്ക് അഗേൻസ്റ്റ് ആരും വരരുത്. അത് എങ്ങനെയും
ആരും വരണ്ടെന്ന് മാത്രമല്ല, അപ്പാനി എല്ലാവരെയും പാമ്പർ ചെയ്ത ഗെയിം കളിക്കാൻ നോക്കുന്നു ഇപ്പൊ. അതായത് എല്ലാവരും തനിക്ക് ഇങ്ങനെ അണ്ടറിൽ നിന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേക്ക് ഞാൻ അവിടെ പോയിട്ടത് രണ്ട് ഷൗട്ട് ചെയ്ത് സംഭവം സോൾവ് ചെയ്ത് ആ ഒരു ഇതായി ആ അപ്പാനിയുടെ ഗെയിം ഡേ ബൈ ഡേ ഇങ്ങനെ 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 താഴേക്ക് പോയിക്കൊണ്ടിരിക്കുക.
സോൾവ് ചെയ്ത് കൊടുക്കുന്നു.
അതേസമയത്ത് അക്ബർ അപ്പാനിയുടെ കൂടെ ആണെങ്കിൽ തന്നെയും ഒരു ഒന്ന് രണ്ട് ദിവസമായിട്ട് അക്ബർ ചെറുതായിട്ടൊന്ന് പൊടിച്ച് കയറി വരുന്നുണ്ട്. കാരണം ഇപ്പൊ ഇന്നലത്തെ ഈ അനുമോള് ഈ കുൽസിതം വിളിച്ചു കൂവുന്ന സമയത്തും അക്ബർ അവിടുന്ന് ആ ഗ്രൂപ്പ് ഡിസ്കഷനിൽ നിന്ന് ആദ്യം ഇറങ്ങിപ്പോയി.
ഉം.
അക്ബറാണ് അവിടെ ഇമാതിരി ഊളത്തരത്തെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ്.
സപ്പോർട്ട് ചെയ്യാൻ പറ്റും.
ഇന്ന് റെന ഫാത്തിമയുടെ ഒരു മസ്താനിയായിട്ട് ഇഷ്യൂ ഉണ്ടായ സമയത്ത് ഈ റാങ്കിങ്ങിന്റെ ടാസ്കിനിടയിൽ ഞാൻ പറഞ്ഞല്ലോ നാലഞ്ച് റാങ്കിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഹൗസ് മേറ്റ്സുമായിട്ട് ഇങ്ങനെ നമ്മുടെ വൈൽഡ് കാർഡ്സ് മത്സരിക്കുന്ന സമയത്ത് ഒരു ടൈം ആയപ്പോഴത്തേക്കും റെന, അതാ എനിക്ക് തോന്നുന്നു ഏറ്റവും ആദ്യം ജിസൈലിട്ടൊരു പണി കൊടുക്കുന്നു, അനുമോൾക്കിട്ടൊരു പണി ഉണ്ടാവും എന്ന് പറയുന്നു, ഷാനവാസിന് പണിയുണ്ടെന്ന് പറയുന്നു, റെനക്ക് പണിയുണ്ടെന്ന് പറയുന്നു.
ഉം.
അപ്പോൾ വീക്കെൻഡ് എപ്പിസോഡിൽ ഷാനവാസും റെനയും ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ എപ്പിസോഡിൽ വേണ്ട എന്ന് പറയുകയാണ്. ഷാനവാസ് മീശയൊക്കെ പിരിച്ച് മാസ് കാണിക്കുന്നുണ്ട് വേണ്ടെന്ന് പറയുന്നു. റെന പ്രത്യേകിച്ച് കോണ്ടന്റ് എന്ന് പറയുന്ന കൊടുക്കാത്തതുകൊണ്ട് വീക്കെൻഡ് എപ്പിസോഡിൽ റെനയ്ക്ക് പ്രത്യേകിച്ച് സ്പേസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് റെന വേണ്ടെന്ന് പറയുന്നു. അത് ഓക്കെ, ആ പറഞ്ഞതിനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം റെന പ്രത്യേകിച്ച് അവിടെ വീക്കെൻഡ് എപ്പിസോഡിൽ റെനക്കൊരു സ്പേസ് ഒന്നും അങ്ങനെ കിട്ടാറില്ല. കാരണം റെന പ്രത്യേകിച്ച് അവിടെ ഒന്നും ചെയ്തിട്ടില്ല.
ഉം. ഉം.
പക്ഷേ റെന എടുത്ത് മസ്താനി ഈ ഡയലോഗ് അങ്ങ് അടിച്ചതും പിന്നീട് റെന അവിടെ കയറി അങ്ങ് ഫയർ അടിച്ചു.
ആ.
മസ്താനിയുടെ ഒരു സംഭവം ഞാൻ പറഞ്ഞു തരട്ടെ. ഈ ഫാൻ ബേസ് ഇല്ലാത്ത, ഹൗസിൽ ആക്റ്റീവ് അല്ലാതെ നിൽക്കുന്ന ആൾക്കാർക്ക് ഫാൻ ബേസ് ഉണ്ടാക്കി കൊടുക്കാനും ആക്റ്റീവ് ആക്കാനും വേണ്ടി മസ്താനി ഓരോ വിവരക്കേട് വിളിച്ച് പറയുന്ന പോലെ എനിക്ക് തോന്നിയത്. രേണു സുധിയുടെ കാര്യം ഏറ്റവും ആദ്യം നിങ്ങൾ കണ്ടതല്ലേ?
ഇന്നലെ രേണുവായിരുന്നു.
രേണു സുധി അവിടെ വെറുതെ ഒരു ഒരു മൂലക്ക് പോയി ഇന്ന് അടുത്ത ആഴ്ച എവിക്റ്റ് ആവാൻ വേണ്ടി കാത്തിരിക്കുന്ന രേണു സുധീനെ പോയി ചൊറിഞ്ഞിട്ട് രേണു സുധിക്ക് ഒരു കോണ്ടന്റ് ഉണ്ടാക്കി കൊടുത്തു. ഇന്ന് റെന ഫാത്തിമ റെന ഫാത്തിമ ഇത്രയും ദിവസം റെന ഫാത്തിമ ഗെയിം കളിച്ചതിനകത്ത് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് എന്ത് ഗെയിമാണ് ഈ പെണ്ണ് കളിക്കുന്നത്, ഒരു ഗെയിമും കളിക്കുന്നില്ലെന്ന് തോന്നിയിട്ടുണ്ട്.
ഉം.
ഇന്ന് മസ്താനി വന്നിട്ട് റെന ഫാത്തിമയ്ക്ക് പോസിറ്റീവ് ആകുന്ന രീതിയിലെല്ലാം അവിടെ ചെയ്തു കൊടുത്തു. കാരണം മസ്താനി ചെയ്യുന്നൊക്കെ വിവരക്കേടാ. റെന ഫാത്തിമയുടെ കാമുകനെ പറ്റി ഉള്ള വിവരക്കേടൊക്കെ മസ്താനിയോട് വിളിച്ചു പറയുന്നുണ്ട്, മിഡിൽ ഫിഗർ പൊക്കി കാണിക്കുന്നുണ്ട്.
ഉം.
ഇങ്ങനെ ഈ വിവരക്കേടും പോഴത്തരങ്ങളും ബുദ്ധിയില്ലായ്മയും മണ്ടത്തരങ്ങളും ഒക്കെ, അല്ലെങ്കിൽ ഈ ഈ കുൽസിതം നിറഞ്ഞ ഗെയിമാണ് മസ്താനിയോടെ പ്ലേ ചെയ്യുന്നത്. ഇത് പ്ലേ ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് സ്ക്രീൻ സ്പേസ് കിട്ടും, അവർക്കൊരു ഫാൻ ബേസ് ഉണ്ടാവും, അവർക്കൊരു സപ്പോർട്ട് ഉണ്ടാവും. അങ്ങനെ റെന അവിടെ അടിച്ചടിച്ചടിച്ച് കയറി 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 പോയി. ലാസ്റ്റ് മിണ്ടാണ്ട് മിണ്ടാട്ടം മുട്ടി മസ്താനി അവിടെ ചൊറിയും കുത്തി വാലും മടക്കി ഒരു മൂലക്ക് മൂഞ്ചി തുലിച്ചിരിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. ആ സമയത്ത് അക്ബർ പക്കയായിട്ട് കയറി ഇടപെട്ടു.
ഉം.
അക്ബർ ആ സമയത്ത് അപ്പോഴും ജിഷിനോട് ചോദിക്കുന്നുണ്ട്, അല്ല അങ്ങനെ ബോയ് ഫ്രണ്ടിനെ പറഞ്ഞു, പക്ഷേ അപ്പൊ അക്ബർ എന്ത് പക്ഷേ, ഒരു പക്ഷേ ഇല്ല, അവിടെ പുറത്ത് നിൽക്കുന്ന ആളെ പറ്റി സംസാരിച്ചിട്ടല്ല ഇവിടെ അകത്ത് വന്ന് ഗെയിം കളിക്കേണ്ടത്. അത് ഇത്ര നാളും മസ്താനിക്ക് അറിഞ്ഞൂടെ? ഗെയിം കണ്ടുപോവുകയും എനിക്ക് തോന്നുന്നു ബിഗ് ബോസിലെ പല ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്ത് അവരുടെ അടുത്ത് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുള്ള മസ്താനിക്ക് എന്ന് അറിഞ്ഞൂടെ? അത്ര നമ്മൾ അറിയാത്ത മണ്ടിയൊന്നുമില്ലല്ലോ. എല്ലാം കണ്ട് കാണാപ്പാടം പഠിച്ച് പുറത്തുള്ള എല്ലാ ആൾക്കാരുടെയും കഥയും ചരിത്രവും ഇനി ഈ ബിഗ് ബോസിനകത്ത് വന്ന ആൾക്കാരുടെ പേഴ്സണൽ കാര്യങ്ങൾ പോലും അന്വേഷിച്ച് ആളെ വിട്ട് അറിയിച്ചിട്ടൊക്കെയാണല്ലോ പഠിച്ചിട്ടൊക്കെയാണല്ലോ ഇവിടെ വന്നിരിക്കുന്നത്.
ഈ പേഴ്സണൽ കാര്യങ്ങൾ
അപ്പൊ മസ്താനിക്ക് അറിയാം ആ റൂൾ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി പാടില്ല എന്നുള്ളത്. ഇന്നലെ ഇതേ മസ്താനി അല്ലേ അക്ബറിന്റെ കൊടുത്ത് റൂൾ ബ്രേക്ക് ചെയ്യാൻ പാടില്ല, ഡിസ്കഷൻ ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞേ, ഇത് നോമിനേഷൻ ഡിസ്കസ് ചെയ്യാൻ പാടില്ലെന്ന് ഇന്നലെ മസ്താനി പറഞ്ഞില്ലായിരുന്നു.
ഉം ഉം. ഉം.
അപ്പൊ അതേ മസ്താനി ഇന്ന് റൂൾ ബ്രേക്ക് ചെയ്തിട്ടാണല്ലോ പുറത്തെ കാര്യങ്ങൾ വന്ന് കൊണയടിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ മസ്താനിക്ക് എന്താ അടപ്പിലും തൂറാന്നുള്ളതാണോ? അത് പറ്റൂലല്ലോ, അത് നടക്കൂല. അതുകൊണ്ട് അടങ്ങി അവിടെ ഇരിക്കണം മസ്താനി. അപ്പൊ മസ്താനി ഇന്ന് വന്നിട്ട് ആലിബിന്റെ പേര് പറഞ്ഞുകൊണ്ട് റെന ഫാത്തിമ എടുത്ത് തുരുതുരാ വിവരക്കേടുകൾ വിളിച്ച് പറയുന്നുണ്ട്. ഈ ജിഷൻ എന്ന് പറയുന്ന ആ മലവാണം അവിടെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നുമുണ്ട്. അക്ബർ കറക്റ്റ് സമയത്ത് ഇടപെട്ട് പിടിച്ച് സംസാരിച്ചിരുത്തി അവിടെ മൂലക്ക് പിടിച്ചിരുത്തി. അപ്പൊ ഷാനവാസ് ആ സമയത്ത് അക്ബർ പറഞ്ഞ പോയിന്റ് പിടിച്ച് തൂങ്ങിയിട്ട് അവർ തമ്മിൽ പിന്നീട് അടിപിടിയായി. ബിഗ് ബോസ് നേരെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു.
കൺവെൻഷൻ.
അത് നല്ല കാര്യമാണ്. കാരണം ഞാനിപ്പോ ഈ സീസൺ സെവൻ കാണുമ്പോഴത്തേക്ക് ഞാൻ ഇപ്പോഴും ഞാൻ പറയണം, സീസൺ സെവനിൽ പക്കയായിട്ട് ഗെയിം കളിക്കുന്ന, നന്നായിട്ട് ടോക്ക് ചെയ്യുന്ന, നിന്ന് സംസാരിച്ച് ജയിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ട് സംസാരിച്ച് ജയിച്ച് കയറാൻ പറ്റുന്ന ഞാൻ അങ്ങനെ ഇപ്പം ഞാനിപ്പോ ബിഗ് ബോസിൽ പോയിട്ട് എന്തൊക്കെ ചെയ്തു എന്നുള്ളത് എനിക്ക് പേഴ്സണലി അറിയാം. സി അതിപ്പോ ഞാൻ മോശമായിട്ട് ഗെയിം കളിച്ചാലും നന്നായിട്ട് ഗെയിം കളിച്ചാലും എനിക്കുള്ള ടോക്കിംഗ് ക്വാളിറ്റി ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒരാളാണ്.
ഉം ഉം.
അതേപോലെ ഒരു ഞാൻ സൂപ്പർ ക്വാളിറ്റി എന്നല്ല ഞാൻ പറഞ്ഞത് എൻ്റെ അതിനകത്ത്, പക്ഷെ ഒരു എനിക്കെപ്പോഴും ബിഗ് ബോസ് എന്ന് പറയുന്നത് മൈൻഡ് ഗെയിമാണ്, അല്ലെങ്കിൽ ഒരു ടോക്ക്, നമ്മൾ നാക്കുകൊണ്ടും ബുദ്ധി കൊണ്ടും കളിക്കേണ്ട പരിപാടിയാണ്. അവിടെ നാക്കുകൊണ്ട് ഏറ്റവും നന്നായിട്ട് കളിക്കുന്ന ഒരാൾ അക്ബറാണ്. പക്ഷെ അക്ബർ ഈ ഗ്രൂപ്പിൽ പെട്ടുപോയത് കൊണ്ടും തുടക്ക സമയത്ത് അനുമോൾക്കെതിരായിട്ടൊരു ബുള്ളി ഗ്യാങ് അവിടെ ഫോക്കസ് ചെയ്തതുകൊണ്ടും അക്ബർ നന്നായിട്ട് അക്ബർ പൊങ്ങി വന്നില്ല.
ഉം.
പക്ഷെ അക്ബർ ഇപ്പൊ പറഞ്ഞ പല പോയിന്റ്സും അവിടെ നൈസായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് കൺഫറൻസ് റൂമിലേക്ക് വിളിച്ചു വരുന്നതിന് ശേഷം ആ ഇതിനെടുത്ത് പറയാൻ കാരണം അക്ബറും ഷാനവാസും കൂടെ ബിഗ് ബോസിന്റെ ലാസ്റ്റ് ഇവരെന്ത് ചെയ്തു, രണ്ടും കൂടി ഒരുമിച്ചിരുന്നിട്ട് ഷാനവാസിന്റെ ഹാർട്ടിന്റെ കാര്യം സർജറിയുടെ കാര്യം സംസാരിക്കുന്നുണ്ട്.
ഒന്ന് സംസാരിച്ചു.
അവിടെ നല്ലൊരു ടോക്കായിരുന്നു അത്, അത് പറയാണ്ടിരിക്കാൻ പറ്റൂല. അവിടെ ഷാനവാസും അക്ബറും ഭയങ്കര ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്നു. നമുക്കത് കാണുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റിവിറ്റി ഉണ്ടായിരുന്നു. ഓക്കെ, രണ്ടുപേരും, കാരണം അവിടെ ഷാനവാസിന് ഒരു ക്വാളിറ്റി ഉണ്ട്. ഷാനവാസ് അവിടെ ഒരു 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 എല്ലാവരെയും ഇങ്ങനെ എന്താ പറയണ്ടേ, ഒന്ന് ഡോമിനേറ്റ് ചെയ്ത് ഗെയിം കളിക്കാനുള്ള പവർ ഷാനവാസിനുണ്ട്. പക്ഷേ ഷാനവാസ് കൃത്യമായിട്ടത് യൂസ് ചെയ്യാൻ പലപ്പോഴും ഷാനവാസിന് പറ്റുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് മാത്രമേ പറ്റുന്നുള്ളൂ. അക്ബറിന് പക്കയായിട്ട് പോയിന്റ് പറഞ്ഞ് ഗെയിം കളിക്കാനായിട്ട് അറിയാം, പക്ഷെ അക്ബറിന് അത് കൃത്യമായിട്ട് കളിക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഈ ഇവർക്കിടയിലുള്ള ഈഗോ ക്ലാഷ് ഭയങ്കരമായിരുന്നു. ഇന്ന് ആ ഈഗോ ക്ലാഷ് അവിടെ മാറി, അവർ സംസാരിച്ചു.
മാറി മാറി.
ദാറ്റ്സ് അത് വെരി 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 എന്താ പറയണ്ടത്, നമുക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് ആകുന്ന ഒരു പരിപാടിയാണ് അത്.
ഉം.
നന്നായിട്ടുണ്ട് ആ സംഭവം. ഇനി ഇത് കഴിഞ്ഞിട്ട് ജിസേലിനെ അനുമോളെയും പിടിച്ച് ജയിലിടുന്നുണ്ടായിരുന്നു.
ആ.
ഈ ജയിലിടുന്ന സമയത്ത് എഗെയിൻ വീണ്ടും ഈ ഈ ഞാൻ കമ്പി മോളെന്ന് പറയണില്ല, ഞാൻ മറ്റേ കുലമോളെന്ന് വിളിക്കാം. ഈ കുലമോൾക്ക് അറിഞ്ഞൂടാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. മറ്റേ കഴിഞ്ഞ ദിവസം ഫോട്ടോ കത്തിച്ചെന്നും പറഞ്ഞ് ഏങ്ങലടിച്ച് കരഞ്ഞ് ഈ വിവരക്കേട്ടവള് ജിസേലിന്റെ മറ്റേ ഫോട്ടോയില് വരച്ച് വെക്കുന്നുണ്ട്.
അത് അത് ഭയങ്കര ഭയങ്കര മോ
ഇനി വരച്ച് വെച്ചത് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, വരച്ച് വെച്ച ഒരാളുടെ ക്വാളിറ്റിയാണ്. അതായത് അനുമോളുടെ ക്വാളിറ്റി ബിഗ് സീറോ ആണെന്ന് തെളിയിക്കുന്ന ഒരു ഉദാഹരണമാണ് അത്. കാരണം അനുമോള് അവിടെ വന്നിട്ട് വീണ്ടും പറയുന്നുണ്ട്, നിങ്ങൾ കാണിച്ചതൊക്കെ ഞാൻ കണ്ടു എന്ന് വീണ്ടും വീണ്ടും എഗെയിൻ എഗെയിൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്. അവിടെ ജിസേലിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ട്. ജിസേൽ വളരെ വളരെ മെച്യൂർഡ് ആയിട്ട് അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. ഇന്നലെ കാണിച്ച വിവരം കെട്ടിനെ വിവരക്കേടിനെ ഉൾപ്പെടെ ജിസേലവിടെ സംസാരിക്കുന്നുണ്ട്.
ഉം ഉം ഉം.
ആ സമയത്ത് ശൈത്യയെ പറ്റി ചോദിക്കുന്ന സമയത്ത് നേരെ അനുമോള് പറയുകയാണ്, അവളെന്നെ പുറകെ അടക്കിയാണ്. ജിസേൽ ആ സമയത്ത് സംസാരി ചെയ്തതെന്നറിയോ, സ്പോട്ടി ശൈത്യ എടുത്ത് സംസാരിച്ചു.
ആ. ശൈത്യയോട് ചോദിച്ചു.
അപ്പൊ തന്നെ അനുമോളുടെ കട്ടയം പടം അവിടെ മടക്കി.
ആ പിന്നെ
കാരണം അനുമോക്ക് പിന്നെ ഒന്നും പറയാനില്ല. ശൈത്യ അവിടെ നിന്ന് പറഞ്ഞു ഞാൻ പുറകെ പോയിട്ടില്ലെന്ന് പറഞ്ഞു.
ആ
ആ അതിലെ കറക്റ്റായിട്ട് ജയിലിലേക്ക് വന്നിട്ട് പറഞ്ഞു അവള് വന്നിട്ടില്ലല്ലോ, ഞാനാണല്ലോ വന്നതെന്ന് പറയുകയും ചെയ്തു. അനുമോള് പറഞ്ഞ് കള്ളത്തിലാണെന്ന് തെളിഞ്ഞില്ലേ?
ആ
ജിസേൽ പൂട്ടില്ല അനുമോളെ. ജിസേൽ ഇങ്ങനെയാണ് അനുമോളെ പൂട്ടുന്നത്. കാരണം അനുമോള് കാണിക്കുന്ന പോലെ ഗോഷ്ടി കാണിച്ചോ, കരഞ്ഞ് നിലവിളിച്ച് തൂറി മെഴുകി കാണിച്ചോ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പേന എടുത്തിട്ട് മറ്റേ ഇത് വരച്ച് മറ്റേ യക്ഷിയെ പോലെ ആക്കി.
അല്ലാതെ അത് ഭയങ്കര മോശമായി പോയി. അതിനകത്ത് ജിസലിന്
അല്ല, അത് അനുമോള് മോശമാണെന്നിട്ട് കാര്യമില്ല. അനുമോൾ അങ്ങനെയാണ്, അനുമോൾ അങ്ങനെയേ ചെയ്യുള്ളൂ. അത് അനുമോള് പഠിച്ച രീതി അങ്ങനെയാണ്. ഇതേ അനുമോൾ ഒരു ഡയലോഗ് അടിക്കുന്നുണ്ടായിരുന്നല്ലോ, എന്നാണ് മറ്റേ വീട്ടിൽ വളർത്തുന്നത് ഇങ്ങനെയാണ്, മേ ബി അനുമോൾ വീട്ടിൽ വളർത്തി ഇങ്ങനെ ആയിരിക്കാം. പിന്നെ അനുമോൾ കുറെ ഡയലോഗ് അടിക്കുന്നുണ്ടായിരുന്നല്ലോ. ഇന്ന് ശൈത്യ പറയുന്നുണ്ടായിരുന്നു തുടക്കത്തിൽ അനുമോള് ലവ് ട്രാക്ക് പിടിക്കാനായിട്ട് നോക്കിയിട്ടുണ്ടെന്നുള്ളത്.
നോക്കിയായിരുന്നു.
അനുമോൾ ആരെ പറ്റിയോ പറഞ്ഞായിരുന്നു? കോഴി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അനുമോൾ അനുമോൾ കോഴിയല്ല, കാരണം അനുമോൾ ലവ് ട്രാക്ക് പിടിക്കാൻ നോക്കുമ്പോൾ അനുമോൾ കോഴിയല്ലല്ലോ.
അല്ല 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 അല്ല.
പിന്നെ എന്നാണ് മുതുക്കി എന്നൊക്കെ ആരുണ്ട് പ്രായമുള്ള.
മുതു
ഞാൻ നോക്കിയപ്പോ അനുമോൾക്ക് പത്ത് മുപ്പത് വയസ്സുണ്ട്, ചെറുപ്പക്കാരിയാണ്.
ആ
നാളെ മറ്റേ പ്ലസ് ടു കഴിയത്തേ ഉള്ളല്ലോ. അതാ അപ്പൊ അനുമോള് മുതുക്കിയല്ല. ഇതൊക്കെ എന്ത് അനുമോള് പറഞ്ഞൊക്കെ ഇപ്പൊ അനുമോൾക്ക് തന്നെ തിരിച്ച് പാരയായിട്ടൊക്കെ വരുന്നുണ്ട്. അനുമോള് ഭയങ്കര ചെറുപ്പക്കാരത്തിയാണല്ലോ, മുപ്പത് വയസ്സുള്ള മറ്റേ എന്താ മധുര പതിനേഴുകാരിയാണ് അനുമോള്.
ആ ചെറുപ്പക്കാർ.
ഇത് ഇതെന്ത് പറയാനാണ്. അനുമോൾക്ക് ഇപ്പൊ പക്കാ ഒരു കൂട്ട്, കിടിലം കൂട്ടുകൂടെ ഇപ്പൊ കിട്ടിയേക്കുന്നതുകൊണ്ട് ഇനി അനുമോള് സേഫ് ആണ്. കാരണം മസ്താനിയാണ് പുതിയ അനുമോളുടെ പാർട്ട്ണർ എന്ന് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടും
ഇന്ന് ലാസ്റ്റ് അവര് ഒന്നിച്ച് കരഞ്ഞാണ് അവരുടെ ഫ്രണ്ട്ഷിപ്പ് അങ്ങ് ടൈ ചെയ്തത്.
അതെ അതെ അപ്പോ അത് ഭയങ്കര ഒരു രസമായിട്ട് ഇനി പോകും. കാരണം അവര് ചേ ചേരേണ്ടവർ തമ്മിൽ ചേർന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഗുണമാണെന്നാ പറയുന്നത്.
അതെ അതെ. എ- എന്തേ മസ്താനി ആദ്യം വന്നില്ല, അതാണ് ഇപ്പം തോന്നുന്നത്.
അത് തുടക്കം തൊട്ടേ ഇവർ ഇവർ ചേർന്ന് പോകേണ്ട ആൾക്കാരായിരുന്നു.
ആ ഇവരോ
അതാകുമ്പോഴത്തേക്കും അടയും ചക്കരയും പീരയും പോലെ അങ്ങ് ഇരിക്കുക. ഇനിയിപ്പോ ഇവരെ പിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരാ ഒരടയും ഇപ്പൊ ഇപ്പൊ കറക്റ്റായി. നേരത്തെ അനുമോളെന്ന് പറയുന്നത് മറ്റേ അട മാത്രമായിരുന്നു.
ആ
ഇപ്പൊ മറ്റേ ചക്കരയും കൂടെ വന്നപ്പോഴത്തേക്ക് കറക്റ്റായിട്ട് ലയിച്ചങ്ങ് ഇരിക്കുകയാണ്.
ചക്കര വന്ന് കറക്റ്റ് ആയിട്ട്
ഇത് തിന്നു നോക്കിയാൽ മാത്രം മതി. ഇത് തിന്നു നോക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. കാരണം ഓൾറെഡി രണ്ടുപേരും കൂടെ ഇന്നലെ അടയും ചക്കരയും പോലെ കിടന്നൊരു ടേസ്റ്റ് നമ്മളെ കാണിച്ചുള്ളൂ. മറ്റേ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് ഒരു പരിപാടി കാണിച്ചുള്ളൂ. ഇനി വരുന്ന എപ്പിസോഡിൽ കുറെ കാണിക്കും. എനിക്കൊന്നും ഒരു ഒരുപാടൊന്നും ഇത് കാണൂല. കാരണം ഇതിനകത്ത് രണ്ടും ഒരുപാട് നിന്നു പോകാനുള്ള ചാൻസസ് ഭയങ്കര കുറവാണ്.
ആ ഉം
ഇനി ബിഗ് ബോസ് പിടിച്ച് അനുമോളെ പിടിച്ച് മടി ഇരുത്തിയാൽ അനുമോള് നിന്നു പോവും.
ഉം.
ചവിട്ടി പുറത്താക്കണമെന്ന് ഞാൻ പറയുള്ളൂ. അപ്പുറത്ത്
എന്നാലും ഉം, നന്ദി കാണിക്കണമല്ലോ.
ആ ഓ ടി ആർ പി കൊടുക്കുന്ന ആളാ അനുമോള്, ഭയങ്കര ടി ആർ പിയുടെ ആളാണ്.
നന്ദി ടി ആർ പിയുടെ. ആ ആ
നീ കിട്ടുന്ന കാശിന് ടി ആർ പി കൊടുക്കുന്നില്ലേ? ആ ടി ആർ പി എന്ത് എന്തൊക്കെ ബുദ്ധിമുട്ടാണല്ലേ.
ആ
ചെറ്റത്തരം പറഞ്ഞ് എന്ത് തെമ്മാടിത്തരം പറഞ്ഞ് ടി ആർ പി കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ അവന് കൊള്ളാം.
ഉം.
മസ്താനിയും വളരെ കഷ്ടപ്പെട്ടാ വരുന്നേ.
വളരെ.
കാരണം വന്ന ഉടനെ കിടന്ന് ഡെമോൺസ്ട്രേറ്റ് കാണിച്ചാണ് ടി ആർ പി കൊടുത്തത്. അത് ഭയങ്കര എന്ത് ബുദ്ധിമുട്ടാണെന്നറിയാവോ ഈ തെമ്മാടിത്തരം പറഞ്ഞ് ഗെയിം കളിക്കുക എന്നൊക്കെ പറയുന്നത്. അത് ഭയങ്കര അത്
അത് കുടുംബത്തുള്ളവരെ വിളിച്ചു
അതെ കുടുംബത്തിൽ പറക്കാത്തവർക്ക് അത് പറ്റുള്ളൂ. അത് നന്നായിട്ടത് ചെയ്യുന്നുണ്ട്. Very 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 good. Okay, അപ്പൊ എന്താ ഈ കുൽസിത ഗെയിമൊക്കെ ഇനിയും, കാരണം രണ്ടുപേരും കൂടെ ചേർന്നത് കൊണ്ട് വരുന്ന എപ്പിസോഡിൽ കുറെ കുൽസിത ഗെയിമുകളും അപരാധം പിടിച്ച ഡയലോഗ്സ് ഒക്കെ നമുക്ക് ഇനിയും കേൾക്കേണ്ടതായിട്ട് വരും.
ഉം. ഉണ്ട്.
സാധിക്കുമെങ്കിൽ ഈ ബിഗ് ബോസിന്റെ സീസൺ കുട്ടികളെ കാണിക്കാണ്ടിരിക്കുക. കാരണം ഇമാതിരി തെമ്മാടിത്തരം കണ്ട് കുട്ടികൾ വളരാതിരിക്കുന്നത് ഏറ്റവും നല്ല കാര്യമായിരിക്കും എന്ന് കൂടെ ഞാൻ ഇപ്പൊ പറയുകയാണ്. അടുത്ത എപ്പിസോഡിൽ കാണാം.